ബാംഗ്ലൂരിൽ പഠിക്കാൻ പോയ Pattanamthitta യിലെ രണ്ടു നഴ്സിംഗ് വിദ്യാർത്ഥികൾക്ക് സംഭവിച്ച ദുരന്തം ഞെട്ടലോടെയാണ് കഴിഞ്ഞ ദിവസം മലയാളികൾക്കിടയിലേക്കെത്തിയത്. ഒന്നാം വർഷ BSc nursing വിദ്യാർത്ഥികളായ ഇരുവരുടെയും ജീവനെടുത്തത് റെയിൽപാളം ക്രോസ് ചെയ്യവേ സംഭവിച്ച അപ്രതീക്ഷിത കാര്യങ്ങളായിരുന്നു. വന്ദേഭാരത് ട്രെയിനിനു മുന്നിൽ ഘടിപ്പിച്ചിരിക്കുന്ന CCTV ക്യാമറകളിലെ ദൃശ്യങ്ങൾ പരിശോധിച്ച പോലീസ് മരണത്തിനു പിന്നാലെ വെളിപ്പെടുത്തിയതും ഇതായിരുന്നു. ഇപ്പോഴിതാ അതിന്റെ ദൃശ്യങ്ങളാണ് മരിച്ച ജസ്റ്റിന്റെയും സ്റ്റെർലിന്റെയും സുഹൃത്തുക്കൾ സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്തിരിക്കുന്നത്. ഇക്കഴിഞ്ഞ ഞായറാഴ്ചയായിരുന്നു ഇരുവർക്കും അപകടം സംഭവിച്ചത്. കോളേജിലെ ഉച്ചഭക്ഷണത്തിനായുള്ള ലഞ്ച് ബ്രേക്കിനിടെ ഇരുവരും സമീപത്തെ പേയിങ് ഗസ്റ്റായി താമസിച്ചിരുന്ന വീട്ടിലേക്ക് ഭക്ഷണം കഴിക്കാൻ എത്തിയെന്നും കോളേജിലേക്ക് മടങ്ങും വഴി അപകടം സംഭവിച്ചു എന്നുമാണ് ആദ്യം മാധ്യമ റിപ്പോർട്ടുകൾ പുറത്തുവന്നത്. എന്നാൽ അന്ന് ഞായറാഴ്ചയായിരുന്നതിനാൽ തന്നെ കോളേജിൽ ക്ലാസ് ഉണ്ടായിരുന്നില്ല. അവധി ദിവസമായതിനാൽ കൂട്ടുകാർക്കൊപ്പം പുറത്തേക്കിറങ്ങിയ വേളയിലാണ് ഇരുവർക്കും അപകടം സംഭവിച്ചത്. അതിവേഗം റെയിൽപാളം ക്രോസ് ചെയ്യവേ അബദ്ധത്തിൽ സ്റ്റെർലിന്റെ ചെരുപ്പ് പാളത്തിൽ കുടുങ്ങിയെന്നും അതെടുക്കാൻ തിരിഞ്ഞപ്പോഴേക്കും പാളം തിരിഞ്ഞ് ട്രെയിൻ വരുന്നത് കണ്ട് സ്റ്റെർലിൻ പകച്ചു പോവുകയായിരുന്നുവെന്നുമാണ് റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുന്നത്. എന്നാൽ ഇക്കാര്യത്തിൽ പൂർണ്ണമായും വ്യക്തതയില്ല. എന്തായാലും ട്രെയിൻ വരുന്നത് കണ്ട് ഭയന്നുപോയ സ്റ്റെർലിനെ ചേർത്ത് പിടിച്ച് ധൈര്യം പകർന്ന് പ്ലാറ്റ്ഫോം ഭിത്തിയോട് ചേർത്ത് നിർത്തുകയായിരുന്നു ജസ്റ്റിൻ ചെയ്തത്. സാധാരണ പാളത്തിൽ നിന്നും ഒരു ചെറിയ ഗ്യാപ്പിട്ടായിരിക്കും ട്രെയിൻ പോവുക. അത് മനസ്സിൽ കരുതിയായിരിക്കും ജസ്റ്റിൻ ഭിത്തിയോട് ചേർന്ന് നിന്നത്. അല്ലെങ്കിൽ ഒരു പക്ഷേ മുകളിലേക്ക് കയറാനുള്ള സമയം കിട്ടാത്തതിനാൽ കൂടുതൽ അബദ്ധം കാട്ടേണ്ട എന്ന ചിന്തയുമായിരിക്കും ഭിത്തിയോട് ചേർന്ന് നിൽക്കുവാൻ ജസ്റ്റിനെ പ്രേരിപ്പിച്ചത്. എന്നാൽ സംഭവിച്ചത് മറിച്ചായിരുന്നു. ഇരുവരെയും തേടി മരണമെത്തുകയായിരുന്നു. CCTV വീഡിയോയിൽ മറുവശത്തെ പാളത്തിൽ ഒരു ട്രെയിൻ നിൽക്കുന്നതും കാണാം. ഒരുപക്ഷെ അതുകൊണ്ടായിരിക്കാം അപ്പുറത്തെ ട്രാക്കിലേക്കും മാറാഞ്ഞത്. സംഭവത്തിന് ദൃക്സാക്ഷികളായി കുറച്ചുപേർ തൊട്ടരികെ നിൽക്കുന്നതും CCTV ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നതാണ്. എന്തായാലും നടപടിക്രമങ്ങളെല്ലാം പൂർത്തിയാക്കി കഴിഞ്ഞ ദിവസമാണ് ഇരുവരുടെയും മൃതദേഹം ജന്മനാട്ടിലേക്ക് എത്തിച്ചത്. സ്റ്റെർലിൻ എൽസ ഷാജി എന്നാണ് പെൺകുട്ടിയുടെ മുഴുവൻ പേര്. വീട്ടിലും നാട്ടിലുമെല്ലാം അവളെ എല്ലാവരും വിളിച്ചിരുന്നത് എൽസ എന്നായിരുന്നു. ബന്ധുക്കളും പ്രിയപ്പെട്ടവരും നാട്ടുകാരുമടക്കം ഏങ്ങലടികളോടെയാണ് എൽസയെ അവസാനം നോക്കു കാണാനും എത്തിയത്. നൂറുകണക്കിന് പേരാണ് പള്ളിയിലേക്കും വീട്ടിലേക്കും ആശുപത്രിയിലേക്കുമെല്ലാമായി ഒഴുകിയെത്തിയത്. മാസങ്ങൾക്ക് മുമ്പാണ് പ്രിയപ്പെട്ടവരോടെല്ലാം യാത്ര പറഞ്ഞ് ബാംഗ്ലൂർ നഗരത്തിലെ സപ്തഗിരി കോളേജിൽ ഒന്നാം വർഷ BSc nursing പഠനത്തിനായി Thiruvalla ക്കാരനായ ജസ്റ്റിനും Ranni ക്കാരിയായ സ്റ്റെർലിനും എത്തിയത്. 19ഉം 20ഉം വയസ്സായിരുന്നു ഇരുവർക്കും. Bengaluru വിൽ നിന്ന് ബലഗാവിയിലേക്കുള്ള Vande Bharat Express Chikkabanavara റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് ഇരുവരെയും ഇടിച്ചത്. സംഭവ സ്ഥലത്ത് നിന്നും കണ്ടെത്തിയ ഇരുവരുടെയും മൊബൈൽ ഫോണുകളും പൂർണ്ണമായും തകർന്ന നിലയിലായിരുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.